ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള 3 സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞുവെച്ചെന്ന് രാജ്ഭവൻ. രാഷ്ട്രപതിക്ക് അയച്ച 7 ബില്ലുകളിൽ ഒരെണ്ണത്തിന് മാത്രമാണ് അനുമതി ലഭിച്ചത്. മറ്റ് 3 ബില്ലുകളിൽ തീരുമാനം കാത്തിരിക്കുകയാണെന്നും രാജ്ഭവന്റെ വാർത്താക്കുറിപ്പ്. ലോകായുക്ത ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ ഭരണപക്ഷം ഗവർണർക്കെതിരായ വിമർശനം ശക്തമാക്കി.
ലോകായുക്ത നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് നേട്ടമായി സർക്കാർ ഉയർത്തിക്കാട്ടുമ്പോഴാണ് 3 സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി പിടിച്ചുവെച്ചിരിക്കുകയാണെന്ന് രാജ്ഭവൻ ചൂണ്ടിക്കാണിക്കുന്നത്. ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്ന ബിൽ, വൈസ് ചാൻസലർ നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ബിൽ, സാങ്കേതിക സർവകലാശാല ഭേദഗതിയുമായി ബന്ധപ്പെട്ട അപ്പലേറ്റ് ട്രിബ്യൂണൽ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ എന്നിവയാണ് തടഞ്ഞുവെച്ചത്. 7 ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ 3 ബില്ലുകളിൽ ഇനി തീരുമാനമാകാനുണ്ടെന്നും രാജ്ഭവൻ. ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയതോടെ ഗവർണർക്ക് കനത്ത തിരിച്ചടിയുണ്ടായെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. നിയമരംഗത്തൊരു വലിയ കാൽവെപ്പാണ് നമ്മുടെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് തന്നെ എടുത്ത ഒരു സമീപനം.
രാഷ്ട്രപതി അനുമതി നൽകിയതോടെ അഴിമതി നിരോധന നിയമത്തിന്റെ നടുവൊടിഞ്ഞുവെന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി.
ഈ ബില്ല് എത്ര വേഗത്തിലാണ് പാസ്സാക്കി തിരിച്ചയച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നേരത്തെ ആരോപിച്ച പോലെയുള്ള ഒരു അണ്ണൻ തമ്പി ബന്ധം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുണ്ട്.
ലോകായുക്ത ഭേദഗതി ബിൽ നിയമമായാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പൊതുപ്രവർത്തകൻ RS ശശികുമാറും പറഞ്ഞു. അതേസമയം സർവകലാശാല നിയമങ്ങൾ രാഷ്ട്രപതി തടഞ്ഞതോടെ VC നിയമന പ്രക്രിയയുമായി മുന്നോട്ടു പോകാനാണ് ഗവർണറുടെ തീരുമാനം. രാജ്ഭവന് ലഭിച്ച നിയമോപദേശമനുസരിച്ചാണ് തുടർ നടപടികൾ. കേരള സാങ്കേതിക കാർഷിക സർവകലാശാലകൾ പാസാക്കിയ പ്രമേയങ്ങളും റദ്ദാക്കും. 24 തിരുവനന്തപുരം.
സർവകലാശാല നിയമ ഭേദഗതി ബില്ലിനും സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്ന ബില്ലിനും അംഗീകാരം നൽകിയെങ്കിലും ഗവർണറും സർക്കാരും ഏറ്റുമുട്ടിയ ലോകായുക്ത നിയമ ക്ഷമിക്കണം, അംഗീകാരം നൽകിയില്ലെങ്കിലും ഗവർണറും സർക്കാരും ഏറ്റുമുട്ടിയ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി ഭവൻ അനുമതി നൽകി. ഈ വിജയം സർക്കാരിൻ്റേതോ അതോ ഗവർണറുടേതോ? കേൾക്കാം ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്.
സർക്കാരിൻ്റെ വിജയമാണ്, 100% സർക്കാരിൻ്റെ വിജയമാണ്. ഗവർണർക്ക് തിരിച്ചടിയാണ് ഈ രാഷ്ട്രപതി ഒപ്പിട്ടത്. ഒരുപാട് ബില്ലുകൾ ഇവിടെ ഗവർണർ ഒപ്പിടാനുണ്ട്.
ഇത് സർക്കാരിന് വിജയം 90 100%. ഇനി മറ്റുള്ള ബില്ലുകൾ ഒപ്പിട്ടാൽ ഇനി സർക്കാർ വിജയം. പിന്നെ രാഷ്ട്രപതി ഒപ്പിട്ട് നല്ല കാര്യമാണ്, സർക്കാരിന് വിജയം തന്നെ അത്.
നമ്മളെ ഇത്രയും ഇത് ലോകായുക്ത ബില്ല് എന്നോ ഒപ്പിട്ട് നിയമമാകേണ്ട ഒരു ഇതായിരുന്നു. ഇത് ഇത്രയും വൈകിപ്പിച്ച് ഇപ്പം രാഷ്ട്രപതിക്ക് അയച്ചപ്പോൾ രാഷ്ട്രപതി വളരെ പെട്ടെന്ന് തന്നെ അത് ഒപ്പിട്ട് സാധൂകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിന്, കേരള ഗവൺമെൻറ്റിന് ഒരു വിജയമായിട്ട് തന്നെ കാണാം.
ഗവർണർക്ക് ഉറക്കെ ചിന്തിക്കേണ്ട ഒരു സമയമായി എന്നാണ് ഈ ബില്ലിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഓക്കെ.
ഇത് ഗവർണറുടെ വിജയമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രാഷ്ട്രീയം കളിക്കണ ഗവർണറും രാഷ്ട്രീയം കളിക്കണത്, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ.
ഒന്നും പറയാനില്ല.
തീർച്ചയായും സർക്കാരിൻ്റെ വിജയമല്ലേ, സർക്കാരിൻ്റെ വിജയമാണ്. അതിൽ ഇതില്ല, ഗവൺമെൻറ് ഒപ്പുവെച്ചല്ലേ, ഗവൺമെൻറ്റിന് നേട്ടം, പ്രതിപക്ഷത്തിന് ഒരു തിരിച്ചടിയാണ്.
അത് ഗവർണർ വിജയമല്ലേ, ഗവർണറല്ലേ ഇവിടുന്ന് അയാൾ ബ്ലോക്ക് ചെയ്യാൻ നിന്നതല്ലേ, അത് ഗവർണർ വിജയം തന്നെയാണ്.
ഗവർണർക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകണമെന്ന് തോന്നുന്നുണ്ട്. സർക്കാർ ഗവർണർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്, പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ആ വിഷയത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.